പറിച്ചും തരാൻ വരേണ്ട പൂവ് വേണമെങ്കിലും പറിച്ചു തരാം. ഇവിടെ നിൽക്കുന്ന ഇവിടെ നിൽക്കട്ടെ. കാരണം ഇതെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഇത്രയും കൂടി നിൽക്കുന്നതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് വന്നാൽ വരാനും കാണാനും.
നമ്മുടെ വാഗമണിൽ ആദ്യമായിട്ട് neelakurinji പൂത്തിരിക്കുകയാണ്. ഏഴ് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ഈ പൂക്കളുടെ വിശേഷം കാണാം നമുക്ക്.
ഇത് നീലക്കുറിഞ്ഞിയാണ്. ഇതെന്ന് പറഞ്ഞാൽ neelakurinji എന്ന് പറഞ്ഞാൽ അഞ്ച് ഐറ്റമുണ്ട്. അതിൽ ഒരു വെറൈറ്റി ഐറ്റമാണ് neelakurinji. ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേര് ഒൻപത് ഏക്കർ എന്നാണ്. ഒൻപത് ഏക്കർ ഹരിഹരപുരം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ പ്രോപ്പർട്ടിയിലാണ് ഈ neelakurinji നിൽക്കുന്നത്. ഇവിടെ നമ്മൾ neelakurinji കൂടാതെ തന്നെ വെളു വെള്ള വൈറ്റ് വെള്ള നീലക്കുറിഞ്ഞിയുമുണ്ട്. അതെന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് കാണുന്നതാണ് വെള്ള കുറിഞ്ഞി എന്ന് പറയുന്നത്. neelakurinji എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ഏഴ് മണിയാവുമ്പോഴാണ് ഇത് പൂ വിരിയുന്നത്. പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്ന് മൂന്നര ആകുന്ന ഒരു നാല് മണിയാകുമ്പോൾ ഈ പൂ പൊഴിഞ്ഞിട്ട് പുതിയ പൂവാണ് വരുന്നത്. പുതിയ പൂവ് വരിക എന്ന് പറഞ്ഞാൽ ഇന്നത്തെക്കാളും കൂടുതൽ പൂവ് നാളെ ഉണ്ടാവും. നാളെ നാളെ എന്ന് പറഞ്ഞാൽ മൊത്തം നിറഞ്ഞു നിൽക്കും. ഇപ്പം ഇത് നീലക്കുറിഞ്ഞിക്കകത്ത് എന്ന് പറയുമ്പോഴത്തേക്കും ഈ പൂവിനകത്ത് നിറയെ തേനാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ തേനീച്ചയുടെ ബഹളമാണ്, തേനീച്ചയുടെയും ചിത്രശലഭത്തിൻ്റെയും ബഹളമാണ്. അത് കഴിയുമ്പോഴത്തേക്കുമാണ് ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കുമാണ് ഈ തേനീച്ചയുടെ ഒരു കുറവ് വരുന്നത്. ഇപ്പോഴും ഉണ്ട് തേനീച്ച ഇതിൻ്റെ അകത്തോടെ ഇങ്ങനെ പറക്കുന്നുണ്ട്. ഇവിടെ വർഷങ്ങളോളം ആയിട്ട് നീ ഈ കുറിഞ്ഞി ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഇവിടെ പൂക്കുന്നത്. ഞാൻ ഹരിഹരപുരം ശ്രീ ഉമാമഹേശ്വര ദേവീക്ഷേത്രത്തിൻ്റെ തിരുമേനിയാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി. അപ്പോൾ ക്ഷേത്രത്തിൽ ഇങ്ങനെ പൂജയും കാര്യങ്ങളും അതിൻ്റെ ഒരു പവിത്രതയിൽ ഉണ്ടായിരിക്കുന്നതാണ് എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഭഗവാന്റെ പുണ്യഭൂമിയിൽ ഉണ്ടായിരിക്കുന്ന നീലക്കുറിഞ്ഞിയാണ്. ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് ഒരു പാസോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. ഇത് എല്ലാവർക്കും വരാനും കാണുകയും അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം ലഭ്യമാകുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ്.